റീക്ലെയിം അമേരിക്ക, അമേരിക്കയെ വീണ്ടെടുക്കുക, ഇങ്ങനെ മുദ്രാവാക്യം മുഴക്കി ഒരേ നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിച്ച ഒരു കൂട്ടം ആളുകൾ കാൻസസ് സിറ്റിയിൽ റാലി നടത്തുകയാണ്. തലകീഴായി പിടിച്ച യു എസ് ഫ്ലാഗും അവരുടെ ഓരോരുത്തരുടെയും കൈകളിലുണ്ട്. വംശീയ മാർച്ചുകൾ സംഘടിപ്പിക്കുന്നു, കൗമാരക്കാരെ റിക്രൂട്ട് ചെയ്യുന്നു. ഡൊണാൾഡ് ട്രംപ് വീണ്ടും അധികാരത്തിലെത്തിയതിനു പിന്നാലെ പൊതുമധ്യത്തിൽ വീണ്ടും പ്രത്യക്ഷമായിരിക്കുന്നു ഈ ഗ്രൂപ്പ്. അമേരിക്കയ്ക്ക് തന്നെ ഭീഷണി ഉയർത്തുന്ന patriot front എന്ന വിദ്വേഷ ഗ്രൂപ്പിനെ കുറിച്ചാണ് പറയുന്നത്. വീണ്ടും അമേരിക്കയുടെ തെരുവുകളിൽ റാലികൾ നടത്തിയും മുദ്രാവാക്യം മുഴക്കിയും അവർ നേടാൻ ആഗ്രഹിക്കുന്നത് എന്താണ്? വിശദമായി നോക്കാം. patriot front രണ്ടായിരത്തി പതിനേഴിൽ ടെക്സസിൽ രൂപീകരിക്കപ്പെട്ട വെള്ളക്കാരുടെ അതിതീവ്രവാദ നവ ഫാസിസ്റ്റ് സംഘടനയാണ്. അമേരിക്കയിൽ ഒരു വെള്ള വംശീയ ഏകജനതാ രാഷ്ട്രം സൃഷ്ടിക്കുകയാണ് ഇവരുടെ ലക്ഷ്യം. വെള്ളക്കാരല്ലാത്ത എല്ലാവരും നാട് വിട്ടു പോകണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. വിശാലമായ ഓൾട്ട് റൈറ്റ് പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ഈ ഗ്രൂപ്പ് രണ്ടായിരത്തി പതിനേഴിൽ യുണൈറ്റഡ് the right റാലിക്ക് ശേഷം നവനാസി സംഘടനയായ വാൻഗാർഡ് അമേരിക്കയിൽ നിന്ന് വേർപിരിഞ്ഞു. തോമസ് റയാൻ റൂസോ എന്നയാളാണ് patriot front നയിക്കുന്നത്. ഈ ഗ്രൂപ്പ് സ്ഥാപിക്കുമ്പോൾ റൂസോ ഒരു കൗമാരക്കാരനായിരുന്നു. ടെക്സസിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ജനിച്ച റൂസോ തന്റെ ഹൈസ്കൂൾ പത്രികയിൽ വെള്ളക്കാരുടെ അതിതീവ്രവാദ ആശയങ്ങളാണ് പ്രചരിപ്പിച്ചിരുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ യുണൈറ്റ് the right റാലിക്ക് മുൻപ് വാൻഗാർഡ് അമേരിക്കയുടെ വെബ്സൈറ്റും ഡിസ്കോഡ് സെർവറും ഏറ്റെടുത്ത് റൂസോ പാട്രിയറ്റ് ഫ്രണ്ടിന്റെ ബ്രാൻഡിംഗ് ആരംഭിച്ചു. നവനാസി ചിഹ്നങ്ങൾ ഒഴിവാക്കി പരമ്പരാഗത അമേരിക്കൻ ചിഹ്നങ്ങളും ലൈഫ്, ലിബർട്ടി, വിക്ടറി പോലുള്ള മുദ്രാവാക്യങ്ങൾ ഉപയോഗിച്ച് കൂടുതൽ ജനപ്രീതി നേടാൻ ശ്രമിച്ചു. പിന്നീട് റൂസോ വാൻഗാർഡ് അമേരിക്കയെ patriot front എന്ന് പുനർനാമകരണം ചെയ്യുകയായിരുന്നു. യൂറോപ്യൻ വംശജരായ അമേരിക്കക്കാർ മാത്രമാണ് യഥാർത്ഥ അമേരിക്കക്കാർ എന്നാണ് പാട്രിയറ്റ് ഗ്രൂപ്പുകാർ വിശ്വസിക്കുന്നത്. ലാറ്റിനോ കറുത്തവർഗക്കാർ, അറബ് ഏഷ്യൻ സമുദായങ്ങൾ ഇവർക്കൊന്നും തന്നെ യു എസിന്റെ മണ്ണിൽ സ്ഥാനമില്ലത്രേ. വെള്ളക്കാർ മാത്രമുള്ള ഒരു എത്നോ സ്റ്റേറ്റ് അമേരിക്കയിൽ സ്ഥാപിക്കുക എന്നതാണ് ഇവരുടെ പ്രധാന ലക്ഷ്യം. കുടിയേറ്റക്കാർ, യഹൂദർ, L G B T Q വിഭാഗം എന്നിവർ വെള്ളക്കാരുടെ സംസ്കാരത്തിന് ഭീഷണിയാണെന്നും ഇവർ പ്രചരിപ്പിക്കുന്നു. പാട്രിയറ്റ് ഫ്രണ്ടിന്റെ പ്രത്യയശാസ്ത്രം ഗ്രേറ്റ് റീപ്ലേസ്മെന്റ് എന്ന ഗൂഢാലോചന സിദ്ധാന്തത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. വെള്ളക്കാരെ കുടിയേറ്റക്കാരും ന്യൂനപക്ഷങ്ങളും മനഃപൂർവ്വം മാറ്റി സ്ഥാപിക്കുകയാണെന്നാണ് ഇവർ വാദിക്കുന്നത്. അവരുടെ മാനിഫെസ്റ്റോ പ്രകാരം അമേരിക്കൻ ഐഡന്റിറ്റി യൂറോപ്യൻ വംശജരുടെ രക്തത്തിലൂടെ മാത്രമാണ് കൈമാറ്റം ചെയ്യപ്പെടുന്നത്. ഒരു ആഫ്രിക്കക്കാരൻ എത്ര നാൾ അമേരിക്കയിൽ ജീവിച്ചാലും ഒരിക്കലും യഥാർത്ഥ അമേരിക്കക്കാരനാകില്ല എന്നും പറയുന്നുണ്ട് പാട്രിയറ്റ് ഗ്രൂപ്പുകാർ. ജനാധിപത്യത്തെ ഒരു നശിച്ച സംവിധാനമായാണ് ഇവർ കാണുന്നത്. അത് തകർത്ത് വെള്ളക്കാരുടെ ഭരണം സ്ഥാപിക്കണമെന്നാണ് ആവശ്യം. patriot front അവരുടെ പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് പേര് കേട്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അമേരിക്കയിലെ എൺപത്തിരണ്ട് ശതമാനം വംശീയ യഹൂദ വിരുദ്ധ പ്രചാരണ സംഭവങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിച്ചത് ഈ ഗ്രൂപ്പാണെന്നാണ് റിപ്പോർട്ടുകൾ. ഫ്ലയറുകൾ വിതരണം ചെയ്യുക, ബാനറുകൾ തൂക്കുക, പൊതു കലാസൃഷ്ടികൾ നശിപ്പിക്കുക, ഫ്ലാഷ് റാലികൾ സംഘടിപ്പിക്കുക തുടങ്ങിയവയാണ് രീതി. മുഖം മറയ്ക്കുന്ന വസ്ത്രങ്ങളാണ് എല്ലാവരും ഉപയോഗിക്കുക.
വെള്ള മാസ്കുകളും നീല ജാക്കറ്റും കാക്കി പാന്റുമാണ് വേഷം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഐഡാഹോയിലെ L G B T Q pride പരേഡിന് സമീപം മുപ്പത്തിയൊന്ന് പാട്രിയറ്റ് ഗ്രൂപ്പ് അംഗങ്ങളെ കലാപം ആസൂത്രണം ചെയ്തെന്ന കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. നേതാവായ റൂസോയും ഇക്കൂട്ടത്തിലുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബോസ്റ്റണിൽ ചാൾസ് മുറേ എന്ന ആഫ്രിക്കൻ അമേരിക്കൻ കലാകാരനെ ആക്രമിച്ചതിന് രണ്ടേ പോയിന്റ് ഏഴ് മില്യൺ ഡോളറാണ് നഷ്ടപരിഹാരം നൽകാൻ ഇവർക്കെതിരെ കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. അമേരിക്കയിലെ മിനിയാപോലിസിലെ ചിക്കാഗോ അവന്യൂവിൽ ഡെറക് ഷോവിൻ എന്ന പോലീസുകാരൻ കൊലപ്പെടുത്തിയ കറുത്ത വർഗ്ഗക്കാരനായ ജോർജ് ഫ്ലോയിഡിന്റെ പ്രതിമ വികൃതമാക്കിയതിന് പിന്നിലും ഈ ഗ്രൂപ്പായിരുന്നു. ന്യൂയോർക്കിൽ അനാച്ഛാദനം ചെയ്ത് ഒരാഴ്ച പിന്നിടുമ്പോഴാണ് ജോർജ് ഫ്ലോയിഡിന്റെ ഓർമ്മയ്ക്കായി സ്ഥാപിച്ച പ്രതിമയിൽ വെള്ള പെയിന്റ് അടിച്ച് വികൃതമാക്കിയത്. താഴെ patriot front എന്ന പേരും രേഖപ്പെടുത്തിയിരുന്നു. കറുത്തവർഗ ചരിത്രം, കുടിയേറ്റക്കാർ, പോലീസ് അതിക്രമങ്ങളുടെ ഇരകൾ എന്നിവരെ ആദരിക്കുന്ന മുപ്പത് ചുവർ ചിത്രങ്ങളെങ്കിലും ഇവർ നശിപ്പിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ലീക്ക് ചെയ്യപ്പെട്ട ചാറ്റുകൾ പ്രകാരം പാട്രിയറ്റ് ഫ്രണ്ടിന് ഏകദേശം ഇരുന്നൂറ് മുതൽ മുന്നൂറ് വരെ അംഗങ്ങളുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഗ്രൂപ്പിനെ പതിനഞ്ച് പ്രാദേശിക നെറ്റ്വർക്കുകളായി വിഭജിച്ചിരിക്കുന്നു. റിക്രൂട്ട്മെന്റ് പ്രധാനമായും ഓൺലൈനിലാണ് നടക്കുക. ഇതിൽ പങ്കെടുക്കണമെങ്കിൽ തന്നെ കർശനമായ മാനദണ്ഡങ്ങൾ പാലിക്കേണ്ടതുണ്ട്. എഴുപത്തിയഞ്ച് ശതമാനം യൂറോപ്യൻ വംശപാരമ്പര്യം തെളിയിക്കണം. വെള്ളക്കാരുടെ അതിതീവ്രവാദ നവഫാസിസ്റ്റ് ആശയങ്ങളോട് യോജിക്കണം. മയക്കുമരുന്ന് ഉപയോഗം, ക്രിമിനൽ പശ്ചാത്തലം എന്നിവ ഉണ്ടാകാൻ പാടില്ല. അംഗങ്ങൾ മാസം തോറും റൗണ്ടപ്പുകളിൽ പങ്കെടുക്കണം. പ്രകടനങ്ങളിൽ മുഖം മറയ്ക്കണം. ഇങ്ങനെ പോകുന്നു അവരുടെ നിർദ്ദേശങ്ങൾ. അമേരിക്കൻ പതാകകൾ, പരമ്പരാഗത ചിഹ്നങ്ങൾ എന്നിവ ഉപയോഗിച്ച് സ്വയം ദേശസ്നേഹികളായി ചിത്രീകരിക്കാൻ ശ്രമിക്കുകയാണ് ഇവർ. ഭവനരഹിതർക്ക് ഭക്ഷണം വിതരണം ചെയ്തും മറ്റും സന്നദ്ധ സേവന രംഗത്തും ഇക്കൂട്ടരെ കാണാം. ദാനധർമ്മമായല്ല, മറിച്ച് ഗ്രൂപ്പിന്റെ പ്രചാരണാർത്ഥമാണ് ഈ സേവനങ്ങളെല്ലാം. ഫ്ലാഷ് പ്രതിഷേധങ്ങൾ, പൊതുമുതൽ നശിപ്പിക്കൽ, പരിശീലന ക്യാമ്പുകൾ തുടങ്ങി ഈ വർഷം മാത്രം നൂറിലധികം പ്രവർത്തനങ്ങൾ ഇവർ സംഘടിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ഗ്രൂപ്പിന്റെ വംശീയ യഹൂദ വിരുദ്ധ L G B T Q വിരുദ്ധ നിലപാടുകൾ വ്യക്തമാണ്. എക്സിലെ ചില പോസ്റ്റുകൾ പാട്രിയറ്റ് ഫ്രണ്ടിനെ അമേരിക്കയുടെ കുറ്റാന്വേഷണ ഏജൻസിയായ ഫെഡറൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷന്റെ നിയന്ത്രിത ഗ്രൂപ്പായി ആരോപിക്കുന്നുണ്ട്. എന്നാൽ ഇതിന് തെളിവുകളൊന്നും തന്നെയില്ല. ഇവർ യു എസിലെ ഏറ്റവും സജീവമായ വെള്ള മേധാവിത്വ ഗ്രൂപ്പാണെന്നും അവരുടെ റിക്രൂട്ടുകളിൽ ഏകദേശം ഇരുപത് ശതമാനം പേർക്ക് സൈനിക ബന്ധങ്ങളുണ്ടെന്നും വിദഗ്ധർ ആരോപിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നാഷ്വിൽ, കാൻസാസ് സിറ്റി എന്നിവിടങ്ങളിലായിരുന്നു പാട്രിയറ്റ് ഗ്രൂപ്പിന്റെ പ്രകടനങ്ങൾ. സീഷയിൽ deportation save the nation എന്നീ മുദ്രാവാക്യം ഉയർത്തി തെരുവുകളിൽ റാലി സംഘടിപ്പിച്ചു. ഗ്രൂപ്പിന്റെ വംശീയ വിഭജന സന്ദേശങ്ങൾ വ്യാപിപ്പിക്കാനുള്ള ശ്രമങ്ങളായാണ് ഇതിനെ വിലയിരുത്തുന്നത്. patriot front പക്ഷേ ഒറ്റയ്ക്കല്ല എന്നും പറയപ്പെടുന്നുണ്ട്. ട്രംപ് വീണ്ടും അധികാരത്തിൽ വന്നതിനു ശേഷം ക്യാപിറ്റൽ കലാപത്തിൽ ഉൾപ്പെട്ട അതിതീവ്ര വലതുപക്ഷ ഗ്രൂപ്പുകളിലെ അംഗങ്ങൾക്ക് മാപ്പ് നൽകിയത് പാട്രിയറ്റ് ഫ്രണ്ടിന് ധൈര്യമായിട്ടുണ്ട്. ഇനി അവർ നിഴലിൽ ഒളിച്ചിരിക്കില്ല എന്ന മുന്നറിയിപ്പും വിദഗ്ധർ നൽകുന്നു. കഴിഞ്ഞ ശനിയാഴ്ചയാണ് പാട്രിയറ്റ് ഫ്രണ്ടിനെ മുഖംമൂടി ധരിച്ച നൂറ്റി അൻപതോളം അംഗങ്ങൾ കാൻസാസ് സിറ്റിയുടെ തെരുവുകളിലൂടെ മാർച്ച് നടത്തിയത്. ഇതിനെതിരെ മേയർ ക്വിന്റൺ ലൂക്കാസ് രംഗത്തെത്തുകയും ചെയ്തിരുന്നു. കാൻസാസ് സിറ്റിയിലേക്ക് ഏത് സന്ദേശവും എത്തിക്കാനുള്ള അവകാശം നൽകുന്നുണ്ടെങ്കിലും വെറുപ്പും ഭീരുത്വവും തള്ളിക്കളയുകയാണെന്ന് അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ പ്രതികരിച്ചു.
മാർച്ചിനെ കുറിച്ച് മുൻകൂട്ടി മുന്നറിയിപ്പ് ലഭിച്ചിരുന്നില്ലെന്നാണ് കാൻസാസ് സിറ്റി പോലീസ് പറയുന്നത്. റാലി വേഗത്തിൽ കടന്നു പോകുമെന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്യോഗസ്ഥർ ആരെയും അറസ്റ്റ് ചെയ്തില്ല. മിസോറിയിൽ പാട്രിയറ്റ് ഫ്രണ്ടിന് ഗണ്യമായ അംഗങ്ങൾ ഉണ്ടെങ്കിലും റാലിയിൽ പങ്കെടുത്തവരെല്ലാം നഗരത്തിന് പുറത്തു നിന്നുള്ളവരാണെന്നാണ് പോലീസ് പറയുന്നത്. പ്രതിഷേധങ്ങളെക്കുറിച്ചുള്ള സോഷ്യൽ മീഡിയ റിപ്പോർട്ടുകൾ പോലീസ് കണ്ടതായും അവർക്ക് സുരക്ഷാ ആശങ്കകളുണ്ടെന്നും K C P D deputy chief Joe മാബിനും പ്രതികരിച്ചു. patriot front ഗ്രൂപ്പിന്റെ പ്രചാരണം, പ്രകടനങ്ങൾ, വംശീയ ആശയങ്ങൾ എന്നിവ അമേരിക്കൻ സമൂഹത്തിൽ ഭിന്നതയും ഭയവും വിതയ്ക്കാനാണ് ശ്രമിക്കുന്നത്. സത്യം തിരിച്ചറിഞ്ഞ് ഈ വിദ്വേഷ ഗ്രൂപ്പിനെതിരെ ഒറ്റക്കെട്ടായി നിൽക്കണമെന്നും മുന്നറിയിപ്പ് നൽകുന്നുണ്ട് അധികൃതർ.